എൻ്റെ ചോദ്യം, ജിന്ന് പിശാച് ഇവയ്ക്ക് മനുഷ്യനെ ഉപദ്രവിക്കാൻ സാധിക്കുമോ? രോഗം വരുത്താൻ സാധിക്കുമോ? അല്ലെങ്കിൽ സഹായിക്കാൻ സാധിക്കുമോ? ഞാനൊരു സാധാരണ പ്രവർത്തകനാണ്. കുറച്ചു നാളായി ഈ ഒരു വിഷയത്തിൽ മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടത് ഒന്ന് വിശദീകരിച്ചു തരണം.
ജിന്ന് മനുഷ്യനെ പലതരത്തിലും ഉപദ്രവിക്കും. ആ ഉപദ്രവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദ്രവം എന്താണ്? അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് മനുഷ്യനെ അകറ്റിക്കളയുക എന്നതാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലെ അവസാനത്തെ അധ്യായം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖുൽ അഊദു ബിറബ്ബിൻ നാസി മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. ഇവിടെ മനുഷ്യ മനസ്സിൽ ദുർബോധനം നടത്തുന്ന പിശാചിൽ നിന്ന് രക്ഷ തേടാൻ വേണ്ടി ഇസ്ലാം പഠിപ്പിക്കുകയാണ് ഒരധ്യായം തന്നെ. അപ്പോൾ ഈ ഒരു ഉപദ്രവം, ജനങ്ങളെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അകറ്റിക്കളയുക എന്ന ഉപദ്രവമാണ് ഒന്നാമതായി പിശാച് ചെയ്യുന്നത്. എന്നാൽ ഈ ഭൗതികമായ ഈ മനസ്സിൽ ദുർബോധനം നടത്തുക എന്ന ഒരു ഉപദ്രവം മാത്രമാണോ പിശാചിൽ നിന്നുണ്ടാകുന്നത്? അല്ല, മറിച്ച് ഭൗതികമായ ഉപദ്രവങ്ങളും പിശാച് ചെയ്യും. ഭൗതികമായി പിശാച് മനുഷ്യനെ ഉപദ്രവിക്കും. അത് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ വിശദീകരിച്ചുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് നമുക്ക് കാണുവാൻ കഴിയും.